ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ വ്യക്തമായി പറഞ്ഞതാണ്, നിങ്ങളുടെ രണ്ട് സീറ്റുകൾ ബിജെപിക്ക് നൽകാനുള്ള ഒരു അന്തർധാര ബിജെപിയും സിപിഎമ്മുമായി ഉണ്ടാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും നരേന്ദ്രമോദിയുമുള്ള തമ്മിലുള്ള ഈ അഡ്ജസ്റ്റ്മെന്റ് അന്നൊക്കെ ഞങ്ങളെ പരിഹസിച്ചവരാണ്. പക്ഷെ അവസാനം എന്താ സംഭവിച്ചത്? പൂരം കലക്കി തൃശൂർ സീറ്റ് ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപിക്ക് ഒരു സ്വർണ്ണത്താലത്തിൽ വെച്ച് സമ്മാനിച്ചപ്പോഴാണ് ആ സിപിഐക്കാർക്ക് ഞങ്ങൾ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാക്കി. അതിനേക്കാൾ വലിയൊരു ഗതികേട് സിപിഐക്കുണ്ടായി. പൂരം കലക്കിയത് അവരും കൂടി ആവശ്യപ്പെട്ടിട്ടല്ലേ അന്വേഷണത്തിന് ഉത്തരവിട്ടത്? ആരെയാ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയത്? കള്ളന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കുന്നത് പോലെ പൂരം കലക്കിയ എഡിജിപി അജിത് കുമാറിനെയാണ് അന്വേഷണ ചുമതല ഏൽപ്പിച്ചത്. 4.5 മാസം കഴിഞ്ഞു. അന്വേഷണം നടത്തിയോ? അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടോ? ഇത് അവിടെ പരാജയപ്പെട്ട സുനിൽകുമാർ പറഞ്ഞു, അന്വേഷണം നടത്തി അതിന്റെ വിവരം ഞങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റ് ഇപ്പോഴും അന്വേഷണത്തിന്റെ കാര്യത്തിൽ പരിപൂർണമായി സിപിഐ അവഗണിക്കുക. അങ്ങനെയുള്ള അജിത് കുമാറിനെ സർവീസിൽ വച്ചുകൊണ്ട് ക്രമസമാധാന ചുമതലയിൽ നിലനിർത്തിക്കൊണ്ട് ഒരു അന്വേഷണം നടത്തുന്നതിനെ ചോദ്യം ചെയ്യുന്നതിന് പകരം ഈ ബിനോയ് വിശ്വം ഏതാണ്ടൊരു നാട്ടിൻപുറത്ത് പറയും പോലെ കഞ്ഞിവെള്ള പരുവത്തിൽ ഒരു പ്രതികരണം നടത്തിയത് കാണുമ്പോൾ വാസ്തവത്തിൽ ഗതി ഈ സിപിഐയുടെ ഗതികേടിനെ ഓർത്ത് ഞാൻ ലജ്ജിക്കുകയാണ്. ഈ സിപിഐ മുൻകാലങ്ങളിൽ ഇപ്പോ ഇതിന്റെ വിക്ടിംസ് എന്ന് ഞാൻ പറഞ്ഞപ്പോ സിപിഐ അല്ലേ ഈ ആർഎസ്എസ് സിപിഎം രഹസ്യബന്ധത്തിന്റെ ഏറ്റവും വലിയ രക്തസാക്ഷികളായി മാറിയത്? അതിന്റെ പ്രധാന കാരണഭൂതനും സൂത്രധാരകനുമായ ഈ എഡിജിപി, ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷിയായ സിപിഐ ഇത് ജനങ്ങളോട് വിശദീകരിക്കണം എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. സിപിഐ മുൻകാലങ്ങളിൽ ഇടതുമുന്നണിയിൽ സിപിഐയുടെ റോൾ എന്തായിരുന്നു? വെളിയം ഭാർഗവന്റെ കാലത്ത്, സി കെ ചന്ദ്രപ്പന്റെ കാലത്ത് സിപിഐ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വൻ പാർട്ടി മേധാവിത്വത്തെയും സിപിഐയോടുള്ള അവഗണനയ്ക്കുമെതിരെ അവർ അതിശക്തമായി പ്രതികരിച്ച പാരമ്പര്യമുള്ള പാർട്ടിയാണ് സിപിഐ എന്നും ബിനോയ് വിശ്വത്തിന്റെ മുൻഗാമികൾ അങ്ങനെയുള്ളവരായിരുന്നു എന്നും ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ തിരുത്തൽ ശക്തിയാണ് ഇടതുമുന്നണിയിൽ എന്ന് പണ്ട് അവകാശപ്പെടുകയായി. തിരുത്തൽ കക്ഷിയെന്ന് അവകാശപ്പെട്ട സിപിഐ ഇപ്പോൾ ബിനോയ് വിശ്വം നേതൃത്വം നൽകുന്ന പാർട്ടി ഇപ്പോൾ ഇടതുമുന്നണിയിൽ ഒരു കരച്ചിൽ കക്ഷിയായി അധപ്പതിച്ചത് കണ്ടപ്പോഴുള്ള സഹതാപത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ശ്രീ ബിനോയ് വിശ്വത്തിന് ആവശ്യപ്പെടാനുള്ള ധൈര്യമുണ്ടോ? എഡിജിപിയെ സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് അന്വേഷിക്കണം. കാരണം എഡിജിപി ആണ് ഇതിനെല്ലാം നിങ്ങളെ തകർക്കുന്നതിന് കാരണമായത്, ഈ ഗൂഢാലോചനയുടെ പ്രധാന കാരണക്കാരൻ. എന്നോട് ഞാൻ ബിനോയ് വിശ്വത്തോട് ആവശ്യപ്പെടുകയാണ്, സിപിഐയുടെ ഒരു എന്താണ്, സിപിഐയെ സംബന്ധിച്ചിടത്തോളം ഇത് സിപിഐ ഇതുപോലെ അപമാനിച്ച, സിപിഐ ഇതുപോലെ ദ്രോഹിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എഡിജിപിയെ സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടാനുള്ള ഒരു മിനിമം ധൈര്യം സിപിഐയുടെ മുൻകാല നേതാക്കളെ ഓർത്ത് ശ്രീ ബിനോയ് വിശ്വം പ്രകടിപ്പിക്കാം. ഒന്നുകൂടി ഞാൻ പറയുന്നു, 67-ലെ സപ്തകക്ഷി മുന്നണി മന്ത്രിസഭ മുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ശ്രീ ടി.വി. തോമസ് പറഞ്ഞ ഒരു വാചകമുണ്ട്. അത് ഞാൻ ബിനോയെ ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇടതുമുന്നണിയുടെ ഇടനാഴിയിൽ കിടന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചവിട്ടും ആട്ടും തുപ്പും സഹിക്കാൻ ഞങ്ങൾ തയ്യാറല്ലാത്തതുകൊണ്ട് ഇടതുമുന്നണി വിടുന്നു. ഇടതുമുന്നണിയിലെ പ്രബല കക്ഷി, രണ്ടാം കക്ഷി ഇതുപോലെ ആട്ടും തുപ്പും ചവിട്ടും കൊണ്ട് ഇടതുമുന്നണിയിൽ സ്വന്തം വ്യക്തിത്വം തകർത്തുകൊണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ സഹതാപം തോന്നുകയാണ്. എല്ലാ കാലത്തും ഏത് മുന്നണിയിലായിരുന്നാലും ശക്തിയേക്കാൾ ആദർശങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് സിപിഐ. ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് അവർക്കത് പറയാൻ ധൈര്യം വരുന്നില്ല എന്നാണ്. അതുകൊണ്ട് എഡിജിപിയെ സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് ഒരു മിനിമം ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ, അതിനേക്കാൾ കൂടുതൽ സിപിഐ പ്രവർത്തകരുടെ വികാരം പ്രതിഫലിപ്പിക്കാൻ സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.